ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലോട്ട് സ്വാഗതം. യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റുമാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഇമിഗ്രേഷൻ നമ്മുടെ എല്ലാവരും കാത്തിരുന്ന ഒരു ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ I L ആറിൽ തന്നെ ഗവൺമെൻറ് തൊട്ട് കളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് I L R അഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷമാക്കി മാറ്റും എന്ന് കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും കുറച്ച് ഭയന്നിരിക്കുകയായിരുന്നു. കാരണം ഒരുപാട് പേരിങ്ങനെ ഏകദേശം നിയർ ബൈ ഫൈവ് ഇയേഴ്സൊക്കെ ആയി ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഈ പെട്ടെന്ന് ഈ നിയമത്തിൽ മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ പലരുടെ സ്വപ്നങ്ങളിൽ തന്നെ വലിയൊരു മാറ്റം എന്ന പോലെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ഗവൺമെൻറ് ഇന്ന് വൈറ്റ് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് ഇമിഗ്രേഷനിൽ അത് I L R എന്നുള്ള ടെൻ ഇയേഴ്സ് റൂട്ടായിട്ട് തന്നെ മാറ്റുകയാണ്. അതായത് അഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷമാക്കുക എന്നുള്ള ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത ദിവസങ്ങളിലാണ് അറിയുക. അപ്പോൾ ആർക്കൊക്കെയാണ് എന്തൊക്കെയാണെന്ന് കുറിച്ച് വ്യക്തതയില്ല. അതായത് ഇപ്പോൾ നമ്മൾ പി എസ് ഡബ്ല്യുവിൻ്റെ കാര്യം പറഞ്ഞു, ഡിപ്പെൻഡൻറ്റ് വിസയിൽ അതേപോലെ കെയർ വിസയിലുള്ള ആൾക്കാർക്ക് ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുവരാൻ പറ്റില്ല. അതേമാതിരി പി എസ് ഡബ്ല്യു മാറ്റങ്ങൾ വന്നു. ഇതൊക്കെ കൺസർവേറ്റീവ് പാർട്ടിയായിട്ട് ഇപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ്റിനൊക്കെ ആയിട്ട് ഘട്ടം ഘട്ടമായിട്ട് വരുത്തിയ മാറ്റങ്ങളാണ്. പക്ഷേ ഈ മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ ഒരു കോമൺ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു. എന്താണ്? നിലവിൽ യു കെയിലുള്ള ആൾക്കാരെ ആരെയും ബാധിക്കാതെയായിരുന്നു ആ നിയമങ്ങളൊക്കെ പാസ്സാക്കിയിരുന്നത്. നിലവിൽ യു കെയിലുള്ള ആൾക്കാരെ ബാധിക്കില്ല എന്നതിന് നമുക്ക് സമാധാനിക്കാം. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള നിയമപരമായിട്ട് ഇറങ്ങിയിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ ഇറങ്ങുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.